ബോഡി ബ്രോ റിയോ എനിക്കൊന്നും കാണാൻ വേണ്ട അതായത് ആദ്യമായിട്ടല്ലേ എല്ലാ കഴിക്കുന്ന അതിന്റെ ഒരു ടെൻഷനും പേടിയും കാരണം ഒന്നും കാണാൻ പറ്റുന്നില്ലായിരുന്നു കാണാൻ പറ്റുന്നില്ല എനിക്ക് ആഹാപ്പാടത് പുള്ളി സ്ഥിരം കാണുന്നുണ്ട് എന്നിട്ട് പിന്നെ കോസ്റ്റ്യൂംസും ഇത് ഇത് സൂര്യജസ്കിയാണ് നേരത്തെ ഞാൻ ആയിട്ടിരുന്ന റോസ് ഞങ്ങൾ എത്തുന്ന ഒരു തീരുമാനമായിരുന്നു എല്ലാവരും ഒരേപോലത്തെ ഡ്രസ്സങ്ങള് ഇടുന്നേ ലൈക്ക് മാച്ചിങ് മാച്ചിങ് അപ്പൊ ഞങ്ങൾ കോൺട്രാസ്റ്റ് ആക്കിയിട്ടാണ് ഞാൻ മറ്റേ പിങ്കും ഗോൾഡ് നേരെ തിരിച്ചു എന്നെ ചെയ്തത് സൂര്യ ും എന്റെ ഒരു കോസ്റ്റ്യൂമും സത്യം പറഞ്ഞ ഒറ്റ എനിക്കാണെങ്കിലും അങ്ങനെ ഒരു ബ്രൈഡ് ബ്രൈഡറി ഉണ്ടാവും പോലും ട്രൈ ചെയ്തിട്ടില്ല ഞാൻ എന്റെ കല്യാണ ബ്ലൗസ് സാരി ഞാൻ ഇത് മറ്റേ ഫോട്ടോയില് കണ്ടാ സെലക്ട് ചെയ്ത് കുറച്ച് തിരക്കുമായി പിന്നെ എല്ലാം അങ്ങനെയാ അതുകൊണ്ട് ഒരു സജഷനും സത്യമാണെന്ന് ആരോടും ചോദിച്ചിട്ടില്ല ഒരു ട്രിപ്പ് ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട് എല്ലാം ശരിയാകി വരുവാണെങ്കി